സാഹിത്യ-സാംസ്കാരിക സംഘടനയായ സഹൃദയവേദിയുടെ ജോർജ് ഇമ്മട്ടി ബാലസാഹിത്യ അവാർഡ് റാഫി നീലങ്കാവിലിനെ സമ്മാനിച്ചു. ദേശം ചൊല്ലിത്തന്ന കഥകൾ എന്ന ഗ്രന്ഥത്തിനാണ് അവാർഡ്. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന യോഗത്തിൽ കാലിക്കറ്റ് സർവകലാശാല vice chancellor doctor P Raveendran, professor KV Ramakrishnan എന്നിവർ ചേർന്ന് പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. ഒളപ്പമണ്ണ ബാലസാഹിത്യ അവാർഡ്, ബഷീർ പുരസ്കാരം എന്നിവ നേടിയിട്ടുള്ള അധ്യാപകനായ റാഫി നീലങ്കാവിൽ PAVARATTY ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിലെ അധ്യാപകനാണ്.
കഴിയുമ്പോഴാണ് ഒരിക്കല് നമ്മുടെ അക്ബർ കക്കട്ടിൽ മാഷ് പ്രസംഗിച്ച് അദ്ദേഹം ഇങ്ങനെ കാറിൽ കയറി പോകുന്ന സമയത്ത് ആദ്യത്തെ ഒരു ഡയറി കുറിപ്പ് അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹം വായിച്ച്, അദ്ദേഹം നോക്കിയിട്ട് ഫോൺ നമ്പർ എഴുതി തരാൻ പറഞ്ഞു. ഫോൺ നമ്പർ എഴുതി. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ വലിയ ആളുകളൊന്നും നമ്മളോടൊന്നും കാര്യമായിട്ട് സംസാരിക്കില്ല എന്ന് വിചാരിച്ചു. പിന്നീടാണ് അദ്ദേഹം ഒരു ദിവസം എന്നെ തിരിച്ചു വിളിച്ചത്, നീ കഥകൾ എഴുതണം. അപ്പൊ ഞാൻ പറഞ്ഞിങ്ങനെ കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല, നീ എഴുതുകയാണെങ്കിൽ അതിന് അവതാരിക ഞാൻ എഴുതാം. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു, ഏറ്റവും അഭിമാനമുള്ള കാര്യമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ എഴുത്തിലേക്ക് കടന്നു വന്നത്. ആദ്യത്തെ പുസ്തകത്തിന്റെ പേര് നാരങ്ങപ്പാല് ചൂണ്ടയ്ക്ക് രണ്ട് എന്നാണ്. അതിന് ഒളപ്പമണ്ണ അവാർഡ് കിട്ടി. അവിടുന്ന് അങ്ങനെ ഇങ്ങനെ എഴുതി തുടങ്ങിയതാണ്. അപ്പൊ ഈ ഒരു സാഹിത്യ അക്കാദമിയുടെ ഒരു ആംബിയൻസും ഓർത്ത് പറഞ്ഞതാണ്.